ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഭാരതീയരായ നമ്മുടെ എല്ലാവരുടെയും സ്വാഭിമാനവും ധർമ്മബോധവും ശ്രദ്ധാഭക്തിയും ഒന്നുകൂടി ഉണർത്തി ഉയർത്തി നമ്മുടെ എല്ലാവരുടെയും ജീവിതം ധന്യധന്യമാക്കുന്ന, അനുഗ്രഹീതമാക്കുന്ന അതിപവിത്രമായ മംഗളകരമായ കർമ്മമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമസ്വാമിയുടെ അവതാരം കൊണ്ട് പവിത്രമായ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് മംഗളമുഹൂർത്തത്തിൽ ശ്രീരാമസ്വാമിയുടെ പുതിയ ക്ഷേത്രത്തിൽ ശ്രീരാമ പ്രാണപ്രതിഷ്ഠ എന്ന മംഗളകർമ്മം നടക്കാൻ പോകുന്നു. ആദരണീയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ് മുഖ്യാതിഥിയെ വിളിച്ചിട്ടുള്ളത്. ഈ പ്രാണപ്രതിഷ്ഠാ കർമ്മത്തിന് നേതൃത്വം നൽകുന്നത് നമുക്കറിയാം. ഇപ്പോൾ ചില ആളുകൾ ഈ പ്രാണപ്രതിഷ്ഠ കർമ്മത്തെ ഒരു വിവാദമാക്കി എടുക്കാൻ ശ്രമിക്കുന്നു. അത് ഭാരതീയ സംസ്കൃതിയോട്, ഹൈന്ദവ സമൂഹത്തോട് നടത്തുന്ന അവഹേളനമാണ്, നിന്ദ്യമായ പ്രവൃത്തിയാണ്. കാരണം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുഴുവൻ പൂർത്തിയാകണം എന്നില്ല. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായം ഒന്നെടുത്ത് വായിക്കുക. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിധ. ഈ ശരീരത്തെയാണ്, അതായത് മനുഷ്യ ശരീരത്തെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ച ശരീരത്തെയാണ് ഭഗവാൻ ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഒരു ക്ഷേത്രം രൂപപ്പെടണമെങ്കിൽ ജീവൻ പ്രാണനോടുകൂടി ചേർന്ന് അവിടെ ഉണ്ടാവണം. അപ്പൊ ആദ്യം തന്നെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ടാണ് ഒരു ക്ഷേത്രം പൂർണ്ണമാകുന്നത്. ഒരു ജീവൻ ഒരു കോശത്തിൽ നിന്ന് വികസിച്ച് വികസിച്ച് അത് മൾട്ടിപ്ലൈ പിന്നീടാണ് പൂർണ്ണമായി ശരീരം രൂപപ്പെടുന്നത്. അല്ലാതെ ശരീരം രൂപപ്പെട്ടിട്ടല്ല പ്രാണനും ജീവനൊക്കെ പ്രവേശിക്കുന്നത്. ഇത് ഇത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ ഭാരതത്തിന്റെ പല ക്ഷേത്രങ്ങൾ എടുത്തു നോക്കിയാൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പല ക്ഷേത്രങ്ങളും സ്വയംഭൂ, അവിടെ ഭഗവാന്റെ ഒരു സാന്നിധ്യം കാണുന്നു, എന്നിട്ടാണ് ക്ഷേത്രം പണിയുന്നത്. നിങ്ങൾ ചോറ്റാനിക്കര പോലുള്ള ക്ഷേത്രങ്ങൾ നോക്കൂ, അവിടെ ദേവിയുടെ സാന്നിധ്യം കാണുന്നു, അതിന് ശേഷമാണ് ക്ഷേത്രങ്ങളൊക്കെ പണിതിട്ടുള്ളത്. അതുപോലെ മഹാഗുരുക്കന്മാരായ നാരായണ ഗുരുദേവനെ പോലുള്ളവര് അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് ക്ഷേത്ര കാര്യങ്ങളൊക്കെ അവിടെ വളർന്നു വന്നിട്ടുള്ളത്. ഏത് ക്ഷേത്രവും എല്ലാ പണിയും പൂർത്തിയാക്കിയിട്ടല്ല പ്രതിഷ്ഠിക്കുന്നത്. ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അവിടെ കാണുന്നു, അതിനുശേഷമാണ് ക്ഷേത്രമൊക്കെ രൂപപ്പെട്ടുള്ളത്. ഗുരുവായൂരായാലും ശരി, ആദ്യം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഒരു കോവിൽ, ശ്രീകോവിൽ, ചെറിയ ശ്രീകോവിലുണ്ടാക്കി, പിന്നീട് പ്രാണപ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞിട്ടാണ് ചുറ്റമ്പലവും കൊടിമരവും ഒക്കെ വന്നിട്ടുള്ളത്. ഏത് മഹാക്ഷേത്രം എടുത്തു നോക്കിയാലും ആദ്യം ഒരു പ്രതിഷ്ഠ നടത്തിയതിനു ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വികസിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഭാര കേരളത്തിലും ഭാരതത്തിലും പല ക്ഷേത്രങ്ങളുടെയും പ്രാണപ്രതിഷ്ഠ ചെയ്തത് പരശുരാമസ്വാമിയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ കാലത്ത് എവിടെയാണ് ഈ ക്ഷേത്രമൊക്കെ പൂർണ്ണമായിട്ട് വികസിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ടാക്കി ഹൈന്ദവ സമൂഹത്തെ അവഹേളിച്ച് ഇത്തരം ആളുകൾ എന്താണ് ഇതിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ചില ഭയമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒന്നുകിൽ ഇവർക്കൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇവരുടെ എല്ലാം കൊണ്ടു നടക്കുന്ന ചില ആശയങ്ങൾ ഭാരതത്തിന്റെ വളർന്നുകൊണ്ടിരിക്കുന്ന വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന സനാതന സംസ്കൃതിയുടെ മഹത്വത്തിൽ ഇതെല്ലാം നിഷ്പ്രഭമാകുമോ എന്നൊരു ഭയം, ഉൾഭയം ഇവരെ കലട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നാം ഹിന്ദു സമൂഹം വളരെ ജാഗരൂകരായിരിക്കണം. കാരണം പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ക്ഷേത്രം പൂർണ്ണമാക്കിയാൽ മതി. അതാണ് ഭാരതത്തിലെ പല ക്ഷേത്രങ്ങളുടെയും ഇപ്പോഴും നിങ്ങൾ കാണുന്ന ക്ഷേത്രങ്ങളുടെയൊക്കെ അവസ്ഥ. ഇതിനൊക്കെ മുമ്പ് അവിടെ വെറും ഒരു പ്രതിഷ്ഠ, ശങ്കരാചാര്യസ്വാമികൾ തന്നെ ബദ്രീനാഥിൽ പ്രതിഷ്ഠിച്ചു. അന്ന് എന്ത് ക്ഷേത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? അതിനുശേഷമാണ് ക്ഷേത്രമൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. എനിക്ക് ഇത്തരം ആളുകളോട് പറയാനുള്ളത്, പിന്നെ ബുദ്ധിഭേദം ജനേത്. നിങ്ങൾ ജനങ്ങളുടെ ബുദ്ധിഭേദം ഉണ്ടാക്കിയാൽ നിങ്ങൾ നിന്ദിതരാവും, നിങ്ങൾ അവഹേളിതരാവും, നിങ്ങളെ ആളുകൾ അവഗണിക്കും. അതുകൊണ്ട് എന്തിനു പരിഹാസ്യരാവണം? എന്തിനൊരു വലിയ മഹത്തായ സംസ്കൃതിയെ നിങ്ങൾ നിന്ദിക്കണം? അതുകൊണ്ട് ഇതിൽ നിന്നൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ഭാരത സംസ്കൃതി എന്ന് പറയുന്നത് ചില പുരാതന കാലം മുതൽ തന്നെ ഗുരുശിഷ്യ പരമ്പരകളിലൂടെ സമ്പന്നമാണ്. അതുകൊണ്ട് ആര് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാലും ഇത്തരം തെറ്റിദ്ധാരണകളൊന്നും നമ്മുടെ തലയിൽ നമ്മൾ കൊണ്ടു നടക്കരുത്. അതിനെല്ലാം വ്യക്തമായ മറുപടി നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഗീതയിലെ പതിമൂന്നാം അധ്യായത്തിലെ ഒന്നും രണ്ടും ശ്ലോകം ഇത്തരം വിമർശനങ്ങൾ നടത്തുന്നവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കണം. ഒരു ജീവൻ ഒരു കോശത്തിൽ നിന്ന് വികസിച്ച് പൂർണ്ണ പിന്നീടാണ് ശരീരം പൂർണ്ണമാവുന്നത്. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ കാര്യത്തിലും. ഈ വിവേകം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും ജനുവരി ഇരുപത്തിരണ്ടിന് ഏറെ ആദരണീയായ നമ്മുടെ ഗാനകോകിലമായ ശ്രീ ശ്രീമതി ചിത്രാജി പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ വിളക്ക് കൊളുത്തി രാമനാമം ജപിച്ച് ആ ദിവസത്തെ നമുക്ക് ധന്യമാക്കാം. നാം ഇത്തരം മംഗളകരമായ കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ പൂർവികർക്കും നമ്മുടെ വരാൻ പോകുന്ന തലമുറയ്ക്കും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകരമായ കർമ്മമാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ചിതയിലേക്ക് ശരീരം കൊണ്ടുപോകുമ്പോൾ രാമ രാമ എന്നാണ് ജപിക്കാറ്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിരണ്ടിന് രാമ രാമ ജപിക്കുമ്പോൾ നിങ്ങളുടെ പൂർവികർക്കും അതുപോലെ വരാൻ പോകുന്ന തലമുറകൾക്കും ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കർമ്മമാണ് വിളക്ക് കൊളുത്തി എല്ലാവരും ഒരല്പനേരം ആ ഒരു സമയത്ത് കണ്ണടച്ച് ശ്രീരാമസ്വാമിയുടെ നാമം ജപിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, പ്രണാമം.